അല്ല സാറേ, പുറത്തു പോവാം. ഇവിടെ അടിക്കുന്നില്ല. അയ്യോ.
ഇത് അടിച്ചോണ്ടാണ് ഇതിനകത്തിരിക്കുന്നത് അല്ലേ?
ഇല്ല, പുറത്തു പോവാം. കളയല്ലേ സാറേ.
ഈ സാധനം കൈ
മുറുക്ക്.
ഇതന്നെ
മുറുക്ക് മുറുക്ക്.
എടുത്ത് എല്ലാ ഐറ്റമായിട്ടാണ് നടക്കുന്നത്. കള്ള ഞുറുക്ക്
സാറേ, ആർക്കും തലയില്ല സാറേ.
ബാബ.
ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും മദ്യപിച്ചെത്തുന്നവരെ കണ്ടെത്താൻ വ്യാപക പരിശോധന തുടരുകയാണ്. ബ്രത്തലൈസർ പരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കും. ആർ പി എഫും റെയിൽവേ പോലീസും സംയുക്തമായാണ് ഈ പരിശോധന നടത്തുന്നത്. കേരള എക്സ്പ്രസ് ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ ചവിട്ടി പുറത്തിട്ട സംഭവത്തെ തുടർന്നാണ് റെയിൽവേ പോലീസ് ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന തുടങ്ങിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പരിശോധന തുടർന്നു വരികയാണ്. നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കോട്ടയത്ത് ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിലും രണ്ടു പേർ പോലീസിൻ്റെ പിടിയിലായിട്ടുണ്ട്. ഒരാളുടെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും മദ്യക്കുപ്പിയും മിക്സ്ചർ പാക്കറ്റും അടക്കം കണ്ടെത്തുന്ന അവസ്ഥയും ഉണ്ടായി. എന്താണെങ്കിലും സംസ്ഥാന വ്യാപകമായി തന്നെ പോലീസ് ഊർജിതമായി പരിശോധന തുടരുകയാണ്. ഇത്തരത്തിൽ മദ്യപിച്ച് പോലീസ് പിടികൂടിയാൽ സ്വാഭാവികമായും അവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുമെങ്കിലും ഈ കേസ് കോടതിയിലേക്ക് കൈമാറുന്നതാണ് പതിവ്. പിന്നീട് കോടതിയിൽ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും.
ഈ മാസം രണ്ടാം തീയതി കേരള എക്സ്പ്രസ്സിലെ ഒരു പെൺകുട്ടീനെ ട്രെയിനിനുള്ളിൽ വെച്ച് മദ്യപാനായ ഒരാൾ ചവിട്ടി വർക്കല സ്റ്റേഷനിൽ എത്താറായ സമയത്ത് ചവിട്ടി പുറത്താക്കിയതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട റെയിൽവേ എസ് പിയുടെ നിർദ്ദേശാനുസരണം ആർ പി എഫും കേരള റെയിൽവേ പോലീസും സംയുക്തമായി കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി ട്രെയിനകത്തും പ്ലാറ്റ്ഫോമിലും വ്യാപകമായ പരിശോധന നടത്തുകയാണ്. കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തി ആറോളം കേസുകൾ പിടിക്കാനായിട്ട് സാധിച്ചു. ഇന്ന് രാവിലെ തന്നെയാണെങ്കിലും പ്ലാറ്റ്ഫോമിൽ ബ്രീത്ത് അനാലിസിസ് വെച്ചുള്ള ചെക്കിങ്ങാണ് നടത്തുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് രസീത് കിട്ടും. എത്ര അളവ് അടിച്ചെന്നുള്ളത് കൃത്യമായിട്ട് രസീത് കിട്ടും. മുപ്പത് എം എൽ കൂടുതലാണെങ്കിൽ നമ്മൾ കേസെടുക്കും. ഇപ്പോൾ തന്നെ രാവിലെ രണ്ട് കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ അഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്ലാറ്റ്ഫോമിനുള്ളിലും ട്രെയിനകത്തും മദ്യപിച്ച് വരുന്നവരെ നിയന്ത്രിക്കുക, അവർക്കെതിരെ കേസെടുക്കുക, വീണ്ടും അവരെ ട്രെയിനിൽ യാത്ര തുടരാൻ അനുവദിക്കാതിരിക്കുക എന്നാണ് റെയിൽവേ എസ് പി ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത്. അത് രാത്രി പത്ത് മണി വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പരിശോധന, രാവിലെ ആറ് എട്ട് തുടങ്ങി പത്ത് മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് പരിശോധന നടത്തും. അതുകൂടാതെ ട്രെയിനകത്ത് മദ്യപിച്ച് ആൾ ഉണ്ടെങ്കിൽ വിവരം ലഭിക്കുകയാണെങ്കിൽ അവരെ യാത്ര തുടരാൻ അനുവദിക്കാതെ ഇവിടെ ഇറക്കി സ്റ്റേഷൻ ജാമ്യം കൊടുത്തു പോകും. അതിനുശേഷം ട്രെയിനിൽ യാത്ര തുടരാൻ അനുവദിക്കത്തില്ല. ഓപ്പറേഷൻ രക്ഷിതയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എസ് പിയുടെ നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. അത് വളരെ വിജയകരമായിട്ട് കോട്ടയത്ത് നടത്തുന്നുണ്ട്. കോട്ടയത്ത് ഇപ്പോൾ വളരെ ശാന്തമാണ്. ആരും മദ്യപാന്മാർ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ പ്ലാറ്റ്ഫോമിലൊക്കെ വൈകിട്ട് വന്നിരിക്കാറുള്ളൂ. അത് കർശനമായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്.
കൂടിയ തുടർ നടപടികൾ എന്താണ്?
മദ്യപിച്ച് പിടികൂടുന്നവരെ നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഒരു കേസെടുക്കും. കേസ് രജിസ്റ്റർ ചെയ്ത് ആൾക്കോമീറ്ററിനകത്ത് നിന്ന് രസീത് എടുത്തു വെക്കും. അതിനുശേഷം കോടതിയിലേക്ക് നമ്മൾ എഫ് I R കൊടുക്കും. അവരെ സ്റ്റേഷൻ ബെയിൽ തന്നെ കൊടുത്ത് വിടുകയാണ് സാധാരണ ചെയ്യുന്നത്.
കേസ് കോടതിയിലേക്ക് വിടും.
കേസ് കോടതിയിലേക്ക് വിടും.
ഇന്ന് തന്നെ ഇപ്പൊ രാവിലെ രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ട്. ഒരാളുടെ കൈവശവും മദ്യം ഉണ്ടായിരുന്നു.
അതെ, രാവിലെ ആൾക്കോമീറ്റർ വെച്ച് ഞങ്ങൾ പ്ലാറ്റ്ഫോമിൽ G R P S I Santhosh സാറും ഞാനും നമ്മുടെ പോലീസും കൂടെ പരിശോധന നടത്തിയപ്പം ആദ്യം ഒരാളെ ഊതിച്ചപ്പോൾ കിട്ടി. അതിന് രണ്ടാമത് വേറൊരാളെ ഊതിച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ദേഹത്ത് അവൻ്റെ അകത്തുനിന്ന് ഒരു അര ലിറ്ററോളം മദ്യം കിട്ടി. അത് ഞാൻ പ്ലാറ്റ്ഫോമിൽ ഒഴിച്ച് കളഞ്ഞു. അയാളെയും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ പേരിൽ കേസെടുക്കും. ജാമ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു വരുത്താൻ പറ്റുന്നവരുണ്ടെങ്കിൽ വിളിച്ചു വരുത്തി അവരെ ജാമ്യത്തിൽ വിടും. ഇല്ലെങ്കിൽ സ്വന്തം ജാമ്യം കൊടുത്തു വിടും. എഫ് I R register ചെയ്തതിന് ശേഷം കോടതിയിലേക്ക് എഫ് I R കൊടുക്കും.
ഇതുവരെ ഇരുപത്തിയാറിലധികം കേസുകൾ കോട്ടയത്ത് മാത്രം രജിസ്റ്റർ ചെയ്തല്ലേ?
ഇരുപത്തി ആറിലധികം. ഇന്നിപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ ഇരുപത്തിയെട്ട് കേസാകും.
ശബരിമല സീസൺ കൂടി അടുത്തു വരുന്ന സാഹചര്യത്തിൽ മോഷണവും മറ്റ് കുറ്റകൃത്യങ്ങളും തടയുന്നതിന് വേണ്ടി ഇത്തരം പരിശോധനകൾ കൂടുതൽ കർശനമാക്കാനാണ് ആർ പി എഫും റെയിൽവേ പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കോട്ടയത്ത് റെയിൽവേയിലെ കരാർ ജീവനക്കാർക്ക് ഇന്ന് ബോധവൽക്കരണ ക്ലാസും നൽകി.
നവംബർ പതിനഞ്ച് മുതൽ തുടങ്ങുന്ന ശബരിമല സീസണിൽ മുന്നൊരുക്കങ്ങളെല്ലാം റെയിൽവേ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ R P F, railway police ആളുകളെ നിയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ എൻ്റെ ഒരു പ്രധാന പരിപാടി എന്ന നിലയിൽ ഇപ്പോൾ റെയിൽവേയിൽ കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന നിരവധി സ്റ്റാഫുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ക്ലീനിങ് സ്റ്റാഫ്, അതുകൂടാതെ റെയിൽവേ പോർട്ടേഴ്സ്, വെൻഡേഴ്സ് തുടങ്ങിയ ആളുകളുണ്ട്. അവരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇന്നൊരു ബോധവൽക്കരണം നടത്തുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കാരണം റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ സജീവമായ സാന്നിധ്യമുള്ളത് ഇവരുടേതാണ്. ഈ ആളുകളുടെ സഹായത്തോടെയും സഹകരണത്തോടെയും മാത്രമേ നമുക്ക് ഇവിടെ നമ്മുടെ സെക്യൂരിറ്റിയെ സംബന്ധിച്ച്, സേഫ്റ്റിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വൃത്തിയായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഒരു തുടക്കമെന്ന രീതിയിലുള്ള ഒരു മീറ്റിംഗാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോട്ടയം ആർ പി എഫിൻ്റെയും കോട്ടയം ജി ആർ പിയുടെയും നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രധാനമായിട്ടും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സുരക്ഷയ്ക്കാണ് ആദ്യത്തെ പ്രാധാന്യം. അതിനു വേണ്ടിയിട്ടാണ് ആർ പി എഫിൻ്റെയും ജി ആർ പിയുടെയും സേവനം പ്രയോജനപ്പെടുത്തുന്നത്. സംഭവിക്കാനിടയുള്ള സാധ്യതകൾ, സാഹചര്യങ്ങളെന്ന് പറയുന്നത് വരുന്ന സ്വാമിമാരുടെയും മറ്റു യാത്രക്കാരുടെയൊക്കെ സാധനങ്ങൾ, വസ്തുവകകളൊക്കെ മോഷ്ടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ അവരുടെ തന്നെ ഉപേക്ഷ കൊണ്ട് മറന്നു വെച്ച് പോകാൻ സാധ്യതയുള്ള മൊബൈൽ ഫോൺ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ സംഭവിക്കാവുന്ന മറ്റോ എന്ന് പറയുന്നത് മദ്യപിച്ച് വരുന്ന ആളുകൾ, ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സജീവമായിട്ട് വളരെ സന്നാഹത്തോടു കൂടിയിട്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ജി ആർ പിയുടെ നേതൃത്വത്തിൽ ഇരുപത്തി അഞ്ചോളം മദ്യപരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
ശക്തമായ പരിശോധനകൾ വരും ദിവസങ്ങളിൽ തുടരും.
തീർച്ചയായിട്ടും തുടരും. അതിൻ്റെ മുന്നോടിയാണ് ഇപ്പം നടന്നത്. ഈ സീസൺ തുടങ്ങുമ്പോഴേക്കും കൂടുതൽ ശക്തമായിട്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
എടുത്തെടു.
അല്ല സാറേ, പുറത്തു പോവാം. ഇവിടെ അടിക്കുന്നില്ല.
എനിക്ക്
അയ്യോ.
ഇത് അടിച്ചോണ്ടാണ് ഇതിനകത്തിരിക്കുന്നത് അല്ലേ?
ഇല്ല, പുറത്തു പോവാം. അയ്യോ, കളയല്ലേ സാറേ.
ഈ സാധനം കഴിക്കാനുള്ളതാണ് കേട്ടോ.
ഒന്നും പറഞ്ഞ
ഇതന്നെ കുറേ എടുത്ത് എല്ലാ ഐറ്റമായിട്ടാണ് നടക്കുന്നത്.
മുറുക്ക് മുറുക്ക്.
കള്ള ഞുറുക്കെ
സാറേ, ആർക്കും തലയില്ല സാറേ.
ബാബ.
മദ്യലഹരിയിൽ ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലും എത്തുന്നവരെ പിടികൂടാനുള്ള വ്യാപകമായ പരിശോധന വരും ദിവസങ്ങളിലും തുടരും എന്നുള്ളതാണ് ആർ പി എഫും റെയിൽവേ പോലീസും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബ്രത്തലൈസർ പരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ സ്വാഭാവികമായും അവരെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. ഇതിന് ശേഷം ഈ കേസ് കോടതിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് കോടതിയിൽ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും. കോട്ടയത്ത് നിന്നും ആരോമലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.